കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യ ചങ്ങല നാളെ. ജില്ലയിൽ 2 ലക്ഷം പേർ ചങ്ങലയിൽ അണിനിരക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള കടുത്ത അവഗണനയ്ക്കെതിരായിട്ടാണ് ഈ സമരം. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ നാളെ കേരളത്തിൽ ഇത്തരത്തിലൊരു മനുഷ്യ ചങ്ങല ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് 2 കോടി തൊഴിൽ ഓരോ വർഷവും നൽകാം എന്നതായിരുന്നു രാജ്യത്തെ യുവജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം. ആ വാഗ്ദാനം പാടെ ലംഘിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ കേരളത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്ന അപ്രഖ്യാപിതമായ സാമ്പത്തിക ഉപരോധം, അക്ഷരാർത്ഥത്തിൽ സാമ്പത്തികമായ ഉപരോധമാണ് കേരളത്തോട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 57,000 കോടി രൂപയാണ് ഗ്രാന്റ് ഇനത്തിലും നികുതി വിഹിതത്തിന്റെ ഇനത്തിലും ഉൾപ്പെടെ കേരളത്തിന് കേന്ദ്ര സർക്കാർ നൽകാനായിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിൽ ഐക്കരപ്പടി മുതൽ പുലാമന്തോൾ വരെ 70 കിലോമീറ്റർ ദൂരത്തിലാണ് ചങ്ങല തീർക്കുന്നത്. എ വിജയരാഘവൻ, പാലോളി മുഹമ്മദ് കുട്ടി, പി ശ്രീരാമകൃഷ്ണൻ, വി പി സാനു, എംഎൽഎമാരായ പി നന്ദകുമാർ, പി വി അൻവർ, കെ ടി ജലീൽ, മുൻ മന്ത്രി ടി കെ ഹംസ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ജില്ലയിലെ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളാകും. 3 മണിയോടെ 12 കേന്ദ്രങ്ങളിൽ യോഗങ്ങൾ ആരംഭിക്കും. തുടർന്ന് 4:30-ന് ട്രയൽ ചങ്ങലയും 5 മണിക്ക് മനുഷ്യച്ചങ്ങലയും തീർക്കും. ശേഷം 12 കേന്ദ്രങ്ങളിൽ സമാപന പൊതുയോഗം സംഘടിപ്പിക്കും. മലപ്പുറം കുന്നുമ്മലിൽ നടക്കുന്ന സമാപന യോഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary K Shyamprasad, president P Shabeer, treasurer P Muneer, സംസ്ഥാന കമ്മിറ്റി അംഗം സി ഇല്യാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.